ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്നലെ നമ്മൾ എറണാകുളം രൂപതയിലെ ആ വിമതരുടെ ആ കാര്യങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ബിനോയ് ജോൺ എന്ന് പറഞ്ഞൊരു വൈദികൻ ഇന്നലെ ഒരു ടോക്ക് ഇട്ടിട്ടുണ്ട്. ഞാനത് കേട്ടിട്ട് ഞെട്ടിപ്പോയി. അച്ഛനും പറഞ്ഞു, അച്ഛനും ആ കൂട്ടായ്മയിലാണ്, നമുക്ക് ആരെയും അനുസരിക്കേണ്ട, നമുക്കിഷ്ടമുള്ള പോലെ ജീവിക്കാം, നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ സന്തോഷത്തോടെ ഈ ഭൂമിയിലൂടെ കടന്നു പോവാം എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്. വളരെ നല്ലത്. അച്ഛൻ തമാശ രൂപേണ കേട്ടോ അത് പറയുന്നത്. അച്ഛൻ പറയുന്നത് മുഴുവൻ തമാശയാണ്. എങ്കിൽ അച്ഛന് ഭയങ്കര വേദന കൊണ്ടാണ് അച്ഛൻ അത് പറയുന്നത്, വേദനിച്ചിട്ട് പറയണം അച്ഛനത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങനെ രാത്രി തന്നെ ഒരു ടോക്ക് ഇടണമെന്ന് തോന്നിപ്പോയി. ഞാൻ എൻ്റെ മക്കളോട്, എന്നെ കേൾക്കുന്ന രണ്ടായിരം മൂവായിരം ഉള്ളെങ്കിൽ അവരോട് എനിക്ക് പറഞ്ഞു തരാനുള്ള ഒരു കാര്യം ഞാൻ പറയാ. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് എൻ്റെ കുട്ടികളെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഞാനൊരു അമ്പലവാസിയുടെ അമ്പലവാസിയായിരുന്നു. ഞാൻ പോകാത്ത അമ്പലങ്ങളില്ല. എല്ലാ മാസം ഞങ്ങളുടെ കാറിൻ്റെ പേര് കാടാമ്പുഴ അമ്മേ ദേവി എന്നായിരുന്നു. ഞങ്ങളെല്ലാ മാസവും കാടാമ്പുഴ പോകുമായിരുന്നു. ഗുരുവായൂരിന്ന് ഞങ്ങൾക്ക് പ്രസാദം കഴിപ്പിച്ചിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് അയച്ചു തരുമായിരുന്നു. ഞങ്ങളുടെ കുടുംബത്ത് തന്നെ ഞങ്ങൾക്കൊരു ക്ഷേത്രമുണ്ട്. എൻ്റെ മൂത്ത മകനായിരുന്നു അവിടുത്തെ പൂജാരി. അവനാണ് അവിടെ വിളക്ക് വെച്ചുകൊണ്ടിരുന്നിരുന്നത്. അപ്പം ഞാൻ അവൻ്റെ കൂടെ പോകും, കിണറ്റിൽ നിന്ന് വെള്ളം കോരി അത്യാവശ്യം പൂ വെച്ച് കൊടുക്കും, കാര്യങ്ങളൊക്കെ ഞാനും ചെയ്ത് കൊടുത്തിരുന്നു. വർഷത്തിലൊരിക്കൽ ഇവിടെ ഭയങ്കര ഉത്സവവും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടുകാരെല്ലാവരും ബന്ധുക്കൾ എല്ലാവരും വരും. ആ വന്നു കഴിഞ്ഞ് അവിടെ അഞ്ച് നമ്പൂതിരിമാർ വന്നുകൊണ്ട് അവിടെ പൂജയും ഉത്സവങ്ങളൊക്കെ ഇന്നും അതവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഈ കടന്നു പോകുമ്പോൾ അടിക്കടി അടിക്കടി അടി ചേച്ചി ഒരു രോഗിയായി തീരുകയാണ്. രോഗി മീൻസ് ഏറ്റവും വലിയ രോഗം എനിക്ക് ബ്ലീഡിങ് ആയിരുന്നു. അത് അങ്ങനെയായി മാറിയപ്പം നമുക്ക് അമ്പലത്തിൽ കയറാൻ പറ്റാതായി. നമ്മളങ്ങനെയല്ലേ അതിനെ മനസ്സിലാക്കുന്നത്. ഞങ്ങളുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ പുറത്തിരിക്കണം, വേറൊരു വീട്ടിൽ വേറൊരു റൂമിൽ മാറിയിരിക്കണം. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഞാൻ ഇങ്ങനെ ഒരു രോഗിയായി മാറിക്കഴിഞ്ഞപ്പം അമ്പലത്തിൽ പോകാനായിട്ട് സാധിക്കുന്നില്ല. അപ്പം നമ്മൾ പണിക്കന്മാരുടെ അടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പണിക്കന്മാരിന് പറയാൻ ഒന്നും ബാക്കിയില്ല. അവർ പറയുന്ന എല്ലാ കർമ്മങ്ങളും ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നിരുന്നു. നിങ്ങൾ അവിടെ പോയി അങ്ങനെ ചെയ്യ്, ഇപ്പുറത്ത് പോയിട്ട് ഇങ്ങനെ ചെയ്യ്, ഇവിടെ ശത്രു സംഹാരം ചെയ്യ്, ഇവിടുത്തെ ഇവിടെ മൃത്യുഞ്ജയം ചെയ്യ്, മറ്റത് ചെയ്യ്, മറിച്ചത് ചെയ്യ്. അതായത് ഞാൻ മരിക്കാറായി എന്നുള്ളത് പോലെയാണ് അവർ പറഞ്ഞത്.
വീട്ടിൽ മൊത്തം ബുദ്ധിമുട്ട്, മൊത്തം നമുക്ക് എങ്ങോട്ട് തിരിയണം എന്നറിയുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന ആ സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട്, അപ്പം ഞാൻ അതിക്ക് മുന്നമേ ഓഫീസിലായിരിക്കുന്ന കാലഘട്ടത്തിൽ അവിടെ ഉച്ചയ്ക്ക് കുറച്ച് പേര് ക്രിസ്ത്യാനി മക്കൾ വട്ടം കൂടി ഇരുന്നിട്ട് ഒരു കൊച്ചു പ്രാർത്ഥന നടത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അവരെൻ്റെ അടുത്ത് വന്നിട്ട് പറയും, പുഷ്പം പുഷ്പം പോയി ഒരു ധ്യാനം കൂട്, പോട്ടയിൽ പോവാനൊക്കെ. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പോട്ടയിൽ പോയിട്ടുണ്ട്. എനിക്കങ്ങനെ ഒരു വലിയ അനുഭവം ഉണ്ടായതായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ഏകദിന കൺവെൻഷൻ ശനിയാഴ്ച അവിടെ പോയി പങ്കെടുക്കും, എന്നിട്ട് പോരും. എന്നിട്ടും എനിക്ക് വലിയ മാറ്റമുള്ളതായിട്ടൊന്നും തോന്നിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും അത് ഗ്രൂപ്പുകളിൽ, ഫിലോമിന എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് വരുന്നു. അവൾ വന്ന് അവളുടെ ഹസ്ബൻഡ് പെട്ടെന്ന് അകാലം മൃത്യു മരിച്ചു പോയൊരു വ്യക്തിയാണ്. അവൾ ചെറുപ്പം, എൻ്റെ പ്രായമേ ഉള്ളൂ അന്ന് അവൾക്കൊക്കെ ചെറുപ്പമാണ്, ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. ആ സമയത്ത് അവളുടെ ഹസ്ബൻഡ് പെട്ടെന്ന് മരിച്ചു പോയി. പറക്ക പറ്റാത്ത രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ, ഒന്നര വയസ്സാ താഴെയുള്ള കുഞ്ഞിന്, എൻ്റെ മകൻ്റെ പ്രായം. അപ്പോൾ അവൾ ഇവിടെ വന്ന് അവൾക്ക് കർത്താവ്, അവൾ നവീകരണത്തിലേക്ക് വന്നിരുന്നു. വീണ്ടും എൻ്റെ അനുഭവത്തിലേക്ക് അവൾ വന്നു. ആ വന്നു കഴിഞ്ഞപ്പം കർത്താവ് അവൾക്കൊരു ദർശനം കൊടുത്തു. എൻ്റെ ഈ വീടും ഈ വഴിയൊക്കെ അവൾക്ക് കാണിച്ചു കൊടുത്തു. അങ്ങനെ അവൾ നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം അവളോട് ചോദിച്ചത്, നിനക്ക് എന്താ വേണ്ടേന്നാണ് ചോദിച്ചത്. കാരണം ഞാൻ ആത്മഹത്യയുടെ മുൻപിൽ നിൽക്കുകയാണ്. അപ്പം എൻ്റെ മക്കളോട് മുമ്പ് ഞാൻ ഒരിക്കൽ പറഞ്ഞത്, ഞാൻ വിഷക്കുപ്പിയായിട്ട് ഈ വീട്ടിൽ വന്നതാ, ഡോക്ടർ എനിക്ക് മാരകമായൊരു രോഗമാണെന്ന് പറഞ്ഞപ്പം, എന്നിട്ട് എനിക്ക് ഓപ്പറേഷന് ഡേറ്റ് ബുക്ക് ചെയ്തിരിക്കുകയാണ്. അന്ന് രാത്രി ഞാൻ വിഷക്കുപ്പി എടുക്കാൻ വേണ്ടി എൻ്റെ റൂമിലേക്ക് കടന്നുപോയി. വിഷക്കുപ്പി തുറന്നപ്പം എൻ്റെ കയ്യിൻ്റെ അടിയിൽ പെട്ടെന്നൊരു തട്ട് തട്ടി ഈ വിഷക്കുപ്പി മറഞ്ഞു പോയി. ആ റൂം മൊത്തം ഈ വിഷത്തിൻ്റെ മണത്തേക്കാൾ മുന്നിട്ട് നിന്നിരുന്നത് കുന്തിരിക്കത്തിൻ്റെ മണമായിരുന്നു. അത് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റില്ല ചേച്ചിക്ക്, അതൊന്നും വർണ്ണിക്കാൻ വാക്കു പോരാ. പിന്നെ ഒരു സിൽക്ക് ഷാള് എൻ്റെ മുഖത്തിൽ കൂടെ ഇങ്ങനെ മാഞ്ഞു പോയ ഒരനുഭവം എനിക്കുണ്ടായി. എൻ്റെ മുഖത്തിൽ കൂടെ ഇങ്ങനെ എഴ ഇങ്ങനെ തഴുകിപ്പോയ ഒരനുഭവം ഉണ്ടായി എനിക്ക്. പിറ്റേ ദിവസമാണ് ഈ കുട്ടി വരണത്. അവൾ വന്നിരുന്ന് ഒരുപാട് നേരം യേശുവിനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു. അപ്പം ഏതായാലും ഞാൻ മരിക്കാനായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്, എന്നാൽ പിന്നെ ഇതൊന്ന് നോക്കിക്കളയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ എന്ത് വേണമെന്ന്. അപ്പം ഞങ്ങളുടെ അമ്മയുടെ അടുത്തൊക്കെ ഞാൻ പോയി പറഞ്ഞു, അമ്മ ഇങ്ങനെ ഒരു സംഭവം പറയണമെന്ന്. അമ്മ പറഞ്ഞു, പൊക്കോളോ, നീ പൊക്കോ, അവർക്കറിയാലെങ്കിൽ ഞാൻ മരിച്ചു കളയുന്നു, പൊക്കോ, അവരുടെ കൂടെ പൊക്കോളാൻ പറഞ്ഞു. ഞാനങ്ങനെ ഇവരുടെ കൂടെ ഒരു ബാഗൊക്കെ സെറ്റിൽ ചെയ്തുകൊണ്ട് പോവുകയാണ് ഞാൻ. ഇവളെന്നെ കൊണ്ടുപോയത് അസിസി ഭവൻ മാള എന്ന് പറയുന്ന പുത്തൻവേലിക്കരയുള്ള ഒരു ധ്യാന കേന്ദ്രത്തിലേക്കായിരുന്നു. ആ ധ്യാന കേന്ദ്രത്തിൽ ഞാൻ ചെന്ന് കടന്ന് ചെന്നു. ആദ്യം തന്നെ അമ്മയുടെ ഒരു ഗ്രോട്ടയാണ് കാണുന്നത്. ഞാൻ അതിൻ്റെ മുൻപിൽ കുറച്ചു നേരം കൈകൂപ്പി പിടിച്ചു നിന്നു. എന്നിട്ട് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കടന്നു. അവളും എൻ്റെ കൂടെ അഞ്ചു ദിവസം ധ്യാനം കൂടി, നാല് ദിവസം മൂന്ന് ദിവസം നിന്നിട്ട് അവൾ പോയി. പിന്നെ ലാസ്റ്റ് ദിവസം വന്നേന്നാണ് എൻ്റെ എൻ്റെ ഓർമ്മ. ശരിക്കും എനിക്കത് അങ്ങോട്ട് ഓർമ്മയില്ല.
ഞാൻ ആ ധ്യാ അവിടെ അങ്ങനെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കലേ രണ്ട് മൂന്ന് ദിവസം കൂടിയപ്പോഴും ഹല്ലേലൂയ ഹല്ലേലൂയ പറഞ്ഞിട്ട് ഞാൻ മിണ്ടിയിട്ടില്ല മക്കളെ. ഞാൻ എൻ്റെ വായി തുറന്നിട്ടില്ല. കാരണം ഇതൊരു മതം മാറ്റമാണല്ലോ എന്നായിരുന്നു എൻ്റെ മനസ്സിൽ. ഞാനത് സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഞാൻ പഠിച്ചതൊക്കെ കോൺവെൻറ്റുകളിലായതുകൊണ്ട് എനിക്ക് സിസ്റ്റേഴ്സിനോടും അച്ഛന്മാരോടും ഒരിഷ്ടം ഉണ്ടായിരുന്നില്ല. എൻ്റെ മനസ്സിൽ ഇവരോട് നല്ലൊരു സ്നേഹമോ അടുപ്പോ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, ഇതൊരു മതം മാറ്റം, ഞാൻ ഒരിക്കലും ഇനി തിരിഞ്ഞു പോവാൻ, അതായത് യേശു എന്ന് പറയുന്നത് ഇവർ വിളിക്കണ ദൈവമല്ലേ, ഇവരെത്ര നല്ലവരാണെന്ന് എനിക്കറിയാമെന്നൊരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിലന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഇവർ ഹല്ലേലൂയ പറയുമ്പോഴൊക്കെ ഞാൻ തല താഴ്ത്തിയിരുന്നു. എന്നിട്ട് ഞാൻ സ്വയം എൻ്റെ ഉള്ളിൽ പറഞ്ഞു, എൻ്റെ കൃഷ്ണ, എൻ്റെ ശിവ, ഈ പേര് നമ്മളോട് പറയരുതെന്ന് ന്യായാധി നിയമാവർത്തന പുസ്തകത്തിൽ പറയുന്നു. പക്ഷെ ഞാൻ ഈ പേര് എങ്ങനെ പറഞ്ഞിട്ട് പറയണ്, ഞാൻ ഒരു കാരണവശാലും മതം മാറാൻ ആഗ്രഹിക്കുന്നില്ല. എന്നോട് എന്നോട് കോപിക്കരുത് കേട്ടോ, എന്നെ ശപിച്ച് തള്ളരുത് കേട്ടോ, എൻ്റെ ദൈവങ്ങളായിട്ട് ഞാൻ ആരാധിക്കുന്നവരാണ് അവർ. അങ്ങനെ ഞാൻ പറഞ്ഞ് ഇരിക്കുകയാണ്. കൗൺസിലിംഗ് ഉണ്ട്, കുമ്പസാരമുണ്ട്, ചേച്ചിക്ക് അതൊന്നുമില്ലല്ലോ, നമ്മൾ വിജാതീയരല്ലേ. ഞാൻ അതിൻ്റെ പുറകിലിരിക്കുകയാണ്. അവസാന ദിവസം ഇന്ന് ഞാൻ ഒരുപാട് ഞാൻ കരഞ്ഞു. ഞാൻ എൻ്റെ പാപങ്ങൾ മുഴുവൻ ഒരു ഒരു പേജിൽ എഴുതിയിട്ട് അൾത്താരയിൽ കൊണ്ടുപോയി വെച്ചു. ഞാൻ മുട്ടുകുത്തി കർത്താവിനോട് പ്രാർത്ഥിച്ചു, നീയാണ് ദൈവമെങ്കിൽ അത്ഭുത അടയാളമായിട്ട് നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണം. എങ്കിൽ ഞാൻ ഇന്ന് മുതൽ നിന്റെ അടിമയാണ്, ഞാൻ നിനക്ക് വേണ്ടി ജീവിക്കും. നീ എനിക്കിത് ദാനമായി തരൂ, ഞാൻ ദാനമായി കൊടുത്തോളാം. ഞാൻ അവിടെ നിന്ന് കർത്താവിനോട് പറഞ്ഞതായിരുന്നു. ആ അഞ്ച് ദിവസവും ഞാൻ സക്രാരിയുടെ മുൻപിൽ മുട്ടുകുത്തിയിട്ടുണ്ട്. എൻ്റെ പാപങ്ങൾ എഴുതി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. പാപങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം പാപങ്ങൾ എഴുതി വെച്ചത് എനിക്ക് വെറുപ്പുള്ളവര്, എനിക്ക് അർഹതപ്പെട്ടത് പലതും തട്ടിപ്പറിച്ചവരെ, എനിക്ക് വെറുപ്പുള്ളവര്. അതാണ് നമുക്ക് ശരിയായിട്ടുള്ള വാക്ക്. നമ്മളൊരു വചനം ഇതിൻ്റെ ഇടയിൽ കൂടെ ചേച്ചി പറയുകയാണ്. മലാക്കിയുടെ സുവിശേഷം മൂന്നാം അധ്യായം രണ്ട് മുതലുള്ള തിരുവാക്യങ്ങൾ പറയാണ്, എന്നാൽ അവിടുത്തെ വരവിൻ്റെ ദിനത്തെ അതിജീവിക്കാൻ ആർക്കു കഴിയും? അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ അവിടുത്തെ മുൻപിൽ നിൽക്കാൻ ആർക്കു കഴിയും? ഉലയിലെ അഗ്നി പോലെയും അലക്കുകാരൻ്റെ കാരം പോലെയുമാണ് അവിടുന്ന്. വെള്ളി ഉലയിൽ ശുദ്ധീകരിക്കുന്നവനെ പോലെ അവിടുന്ന് ഉപവിഷ്ടനാകും. ലേവി പുത്രന്മാർ യുക്തമായ ബലികൾ കർത്താവിന് അർപ്പിക്കുന്നതിന് വേണ്ടി അവിടുന്ന് അവരെ സ്വർണവും വെള്ളിയും എന്ന പോലെ ശുദ്ധീകരിക്കും. Praise the Lord. അപ്പൊ കർത്താവിലേക്ക് വരുന്ന മക്കളെ, ദൈവം നിങ്ങളെ ശുദ്ധീകരിക്കും. അവിടുന്ന് എൻ്റെ കഠിന പാപങ്ങൾ അവിടുത്തെ പിന്നിൽ എറിഞ്ഞു കളഞ്ഞതുകൊണ്ട് ഞാൻ പാപി എന്താണ് പാപത്തിൻ്റെ ആഴത്തിൽ ഞാൻ നിബദിച്ചില്ല. Praise the Lord. അപ്പൊ കർത്താവ് ഒരു വ്യക്തിയിലേക്ക് കടന്നു വന്നാൽ ആ വ്യക്തിയെ കഷ്ടതയുടെ ചൂളയിലിട്ട് അലക്കുകാരൻ്റെ കയ്യിലെ കാരം പോലെ, ഉലയിലെ വെള്ളി പോലെ കർത്താവ് നമ്മളെ കഴുകി ശുദ്ധീകരിക്കും. Praise the Lord. അവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നമ്മെയും പരിശുദ്ധരാക്കും. അത് നിങ്ങളുടെ ഭർത്താവാവാം, അയൽവാസിയായിരിക്കാം, ഭാര്യയായിരിക്കാം, മക്കളായിരിക്കാം, പള്ളിയിൽ നിന്നായിരിക്കാം. എവിടുന്നാണ് ദൈവം നിങ്ങളെ ശുദ്ധീകരിക്കാൻ വ്യക്തികളെടുത്ത് ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് വിശദീകരിക്കാൻ പറ്റില്ല. Praise the Lord. ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. ദൈവം അയക്കാത്തതൊന്നും നമ്മുടെ ജീവിതത്തിൽ വരുന്നതുമില്ല. അതെല്ലാം നമ്മുടെ നന്മയ്ക്കാണ്. അപ്പം നമ്മൾ കൂടുതൽ കർത്താവിലേക്ക് കടന്നു വരിക. ഇപ്പൊ ഈ എറണാകുളം വൈദികരുടെ ഈ പരിപാടികളൊക്കെ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക സാത്താൻ എത്രമാത്രം ഉല്ലസിക്കുന്നു എന്നുള്ളത്. നിങ്ങൾ വലിയ വലിയ പൈസക്കാരെ, അംബാനി പോലുള്ള പൈസക്കാരെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാകാം. ഇന്ന് അവർ മരിച്ചാൽ അവരുടെ ആത്മാവ് എവിടെയാണെന്ന് നിങ്ങൾ ഒരു നിമിഷം തന്നെ ചിന്തിച്ച് നോക്കണം. നമ്മൾ ആ ലാസറിൻ്റെയും ധന ധനവാന്റെ ഉപമയിൽ വലിയ ധനാഢ്യനായിരുന്നു എന്നുള്ളത് മാത്രമായിരുന്നു പുള്ളിക്കാരൻ്റെ പാപം. ഇത് ഒരു വ്യക്തി മാത്രം കൈവശപ്പെടുത്തിക്കൊണ്ടിരിക്കാതെ, സ്വർണ്ണവസ്ത്രം ധരിക്കാതെ, അത് അനേക മക്കൾക്ക് ദാനധർമ്മമായിരിക്കട്ടെ നിന്റെ നിക്ഷേപം. ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ്. നിനക്കുള്ളതെല്ലാം പോയി വിറ്റ് നീ നിന്റെ ജീവനെ നേടാനാണ് കർത്താവ് ആ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിലും പറയുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് ചേച്ചി ചേച്ചിയുടെ സാക്ഷ്യത്തിലേക്ക് ഒന്നും കൂടെ ഞാൻ കടന്നു വരികയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കാണുമ്പോൾ കർത്താവ് അടുത്തെത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ഞാൻ അന്ന് പരിശുദ്ധാത്മാവ് വരും എന്ന് പറയാണ്. എൻ്റെ മനസ്സിൽ തോന്നി മാർപ്പാപ്പ പോലുള്ള അല്ലെങ്കിൽ മെത്രാൻ പോലുള്ള ഒരു ആരോ വരികയാണ്, അവരൊന്നും ഇപ്പം എന്നെ തൊടാൻ പോകുന്നില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ ചേച്ചി അവിടെ ഇരിക്കുകയാണ്. കുർബാന കഴിഞ്ഞു. എങ്കിലും ചേച്ചി നന്നായിട്ട് പ്രാർത്ഥിച്ചിരുന്നു കേട്ടോ മക്കളെ. കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, എന്നെ ഒന്ന് തൊടണേ, കാരണം എനിക്ക് ബ്ലീഡിങ് ആയിട്ട് എനിക്ക് ഇരിക്കാനും നിൽക്കാനും വയ്യ. ബ്ലീഡിങ് ആണ് എന്നെ കൊന്നു കളഞ്ഞത്, ക്യാൻസർ ആണെന്ന് ഡോക്ടർ പറയുന്നു. എന്നിട്ട് എനിക്ക് ഓപ്പറേഷന് ഡേറ്റ് ബുക്ക് ചെയ്യാണ്. അപ്പോൾ ആ സമയത്ത് കുർബാന കഴിഞ്ഞ് വൈദികൻ വൈദികനായിരുന്നു അന്ന് എൻ്റെ തലയിൽ കൈ, ഓരോരുത്തരുടെ തലയിൽ ഇങ്ങനെ കൈവച്ച് പോവുകയാണ്. ഞാൻ സെൻറ്ററിലായിട്ടാണ് നിന്നിരുന്നത്. എൻ്റെ തലയിൽ വെച്ച് വന്ന് എൻ്റെ തലയിൽ കൈ വെച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ അങ്ങോട്ട് എഴുന്നേറ്റു. ഞാൻ എഴുന്നേറ്റിട്ട് എന്നെ വലിയൊരു കൊടുങ്കാറ്റ് എന്നെ അങ്ങോട്ട് തട്ടിയിടുക, എന്നെ ഇങ്ങോട്ട് തട്ടിയിടുക. എനിക്ക് വർണ്ണിക്കാൻ വയ്യ മക്കളെ, നമുക്ക് വാക്കില്ല വർണ്ണിക്കാനായിട്ട്. ഞാൻ മറ്റൊരു വ്യക്തിയായി മാറിപ്പോയി. എനിക്ക് വേണമെന്ന് വിചാരിച്ചാൽ പോലും എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ അധരം, എൻ്റെ കൈകൾ എല്ലാം മറ്റൊരാളെടുത്ത് ഉപയോഗിക്കുന്നു. ഞാൻ വേറൊരു വ്യക്തിയായി തീർന്നു.
ആ നിമിഷം ഞാൻ അങ്ങോട്ട് വാവിട്ട് നിലവിളിക്കുക. അതാ ധ്യാന കേന്ദ്രത്തിൽ വന്ന ഈ ഫിലോമിനി ആയാലും ബാബു എന്ന് പറയുന്ന കുറേ പേരുണ്ടായിരുന്നു ശുശ്രൂഷകരായിട്ട്. അവരെല്ലാവരും ഇത് കാണുകയാണ്. ഞാൻ നല്ല മുറയിട്ട് കരയാം. ഞാൻ അങ്ങനെ കരയുന്നൊരു വ്യക്തിയൊന്നുമല്ല. ജീവിതം മുഴുവൻ കരയാനുള്ളത് എൻ്റെ ജീവിതത്തിലുള്ളൂ. അതുകൊണ്ട് തന്നെ കണ്ണീരൊക്കെ എൻ്റെ പറ്റിപ്പോയി. ഞാൻ അങ്ങോട്ട് കൈ അങ്ങോട്ട് ഉയർത്തിയിട്ട് ഞാനറിയാതെ ഞാൻ ഈ വായിൽ നിന്നൊക്കെ ഡുഡുഡുഡുന്ന് വേറൊരു ശബ്ദം വരികയാണ്. പക്ഷെ ഞാൻ വിളിക്കുന്നത് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്. ഞാൻ അതുവരെ വിളിച്ചിരുന്ന നാമമെല്ലാം എൻ്റെ നാവിൽ നിന്നും അകന്നുപോയി. ഞാൻ വേറൊരു വ്യക്തിയായി തീർന്നു. എനിക്ക് എന്താ പറയുക കുട്ടികളെ, എൻ്റെ ബ്ലീഡിങ് അപ്പം തന്നെ നിന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എഴുന്നേറ്റ വഴിക്ക് ബ്ലീഡിങ് നിന്നത് എനിക്ക് മനസ്സിലായി. അതിനേക്കാൾ ഉപരി ഞാൻ കൈ ഇങ്ങനെ നീട്ടുകയാണ്. നീട്ടിയിട്ട് യേശു എവിടെയോ ഉണ്ട് എൻ്റെ മുൻപിൽ, എൻ്റെ മുൻപിൽ കർത്താവുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അവനെ കെട്ടിപ്പിടിക്കാൻ അവനോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ ജ്വലിക്കുകയായിരുന്നു. എനിക്ക് അവൻ മാത്രം മതി, എനിക്കിനി ഭൂമിയിലൊന്നും വേണ്ട. അങ്ങനെയായി തീർന്നു ഞാൻ. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ എന്നുള്ള ആ വചനമാണ് എൻ്റെ കുട്ടികൾ ഓർക്കേണ്ടത്. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടൊക്കെ കരയാണ്. ഈ ഇലകളിങ്ങനെ ഇളകുമ്പം ഞാൻ ചോദിക്കുക, നിങ്ങൾ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണോ? കിളി പറന്നു പോണതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഞാൻ ആ കിളികളോട് സംസാരിക്കാൻ തുടങ്ങുക. നിങ്ങൾ എൻ്റെ നാഥനെ വർണ്ണിക്കുകയാണോ? എൻ്റെ നാഥനെ നിങ്ങൾ സ്തുതി പാടുകയാണോ? എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കുവോ. ഞാനെല്ലാം മറന്നു. എൻ്റെ വീട്ടിലേക്ക് വരാൻ ഇവർ ഈ കടാമ്പുഴ അമ്മേ ദേവി എന്നുള്ള കാറും കൊണ്ട് എന്നെ കൊണ്ടുവരാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അന്ന് ഞങ്ങൾക്ക് കാറൊക്കെ ഉള്ളവരാട്ടോ മക്കളെ. ഇവരെന്നെ കൊണ്ടുവരാൻ വേണ്ടി വന്നപ്പം ഞാൻ ഇവരെന്നോട് പറയും, ഈശോയേ, ദൈവമേ, എന്തൊരു പ്രകാശം മുഖത്ത് നിന്ന്. അപ്പം ഞാൻ എനിക്കൊരു ബൈബിളും ഒരു ജപമാലയും വാങ്ങണമെന്ന്. അന്നൊന്നും കുറേ കാലത്തേക്ക് ജപമാല എൻ്റെ കയ്യിലില്ലായിരുന്നു കേട്ടോ മക്കളെ, വാങ്ങിയെന്ന് മാത്രം. എനിക്കൊരു ദാഹം, എനിക്കെപ്പോഴും ഒരു ദാഹം, കൊതി. എന്തിനാണെന്നറിയോ? ബൈബിള്. അങ്ങനെ ഞാൻ ആ ബൈബിള് വചനം അങ്ങോട്ട് ഭക്ഷിച്ചു ഞാൻ. Praise the Lord. പറഞ്ഞറിയിക്കാൻ പറ്റില്ല മക്കളെ. അവിടുന്ന് ദൈവം എന്നെ പടിപടിയാക്കി വെട്ടിയൊരുക്കി വെട്ടിയൊരുക്കി കൊണ്ടുവരികയായിരുന്നു. ഞാനാകുന്ന ഗോതമ്പ് മണിയെ നിലത്തിട്ട് വേവിച്ചു കർത്താവ്, കഴുകി കർത്താവ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് കാല് പിടിക്കും പോലെ എല്ലാവരോടും പറയാ, പലതും നിങ്ങൾ കാണും, പലതും നിങ്ങൾ കേൾക്കും, പക്ഷേങ്കിൽ ഒന്നും നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുക, യേശു അല്ലാതെ മറ്റൊരു ദൈവം ഇല്ല. യേശു നമ്മോട് സംസാരിക്കുന്നത് ബൈബിളിലൂടെയാണ്. പരിശുദ്ധ അമ്മ ജപമാല ചൊല്ലുക വഴി അന്ധകാര ശക്തികൾ നിങ്ങളെ വിട്ടുപോകും.
ഇടവിടാതെ പ്രാർത്ഥിക്കുക, എപ്പോഴും നന്ദി പറയുക, ദൈവത്തെ സ്തുതിക്കുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.